പൊതുജനാരോഗ്യമേഖലയിൽ വൻ കുതിച്ചുചാട്ടമാണ് ഉണ്ടായിട്ടുള്ളതെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. കാരുണ്യ പദ്ധതിക്കായി ഇതുവരെ രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി രൂപ ചെലവഴിച്ചു. അഞ്ച് ജില്ലകളിലായി അഞ്ച് പുതിയ നഴ്സിംഗ് കോളേജുകൾ ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ സർജിക്കൽ റോബോട്ടുകൾ സ്ഥാപിക്കുന്ന പദ്ധതിക്ക് ഇരുപത്തിയൊൻപത് കോടി രൂപ നീക്കിവെച്ചു.
നാഷണൽ ഹെൽത്ത് അതോറിറ്റി അനുവദിച്ചത് നൂറ്റി അൻപത്തി ഒന്ന് പോയിന്റ് മൂന്ന് നാല് കോടിയാണ്.
സ്ട്രോക്ക് സെന്ററുകൾക്കായി മൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപ അനുവദിച്ചു.
സർ, ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇതുവരെ കാരുണ്യ പദ്ധതിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റ് എട്ട് ഒമ്പത് കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്ക് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ നടത്തിപ്പിനായി അറുന്നൂറ്റി എഴുപത്തെട്ട് പോയിന്റ് അഞ്ച് നാല് കോടി രൂപ വകയിരുത്തുന്നു. കേന്ദ്രവിഹിതമായി നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കോടി രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. സർ, ഈ ബഡ്ജറ്റ് വിഹിതത്തിനേക്കാളും
മലബാർ ക്യാൻസർ സെന്ററിന് ഇരുപത്തിയെട്ട് കോടി രൂപയും കൊച്ചി ക്യാൻസർ സെന്ററിന് പതിനാല് പോയിന്റ് അഞ്ച് കോടി രൂപയും വകയിരുത്തി. ലബോറട്ടറി നവീകരണത്തിന് ഏഴ് കോടി രൂപ അനുവദിച്ചു. സ്കൂൾ കുട്ടികൾക്ക് പ്രത്യേക ആരോഗ്യ പരിപാലനത്തിനായി മൂന്ന് പോയിന്റ് ഒന്ന് കോടി രൂപ അനുവദിച്ചു. ആർ സി സിക്ക് എഴുപത്തിമൂന്ന് കോടി രൂപയും വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിന് അൻപത് കോടി രൂപയും വകയിരുത്തി. മുതിർന്ന പൌരന്മാർക്കായി വാർദ്ധക്യ സൗഹൃദ ഭവനം പദ്ധതി ആവിഷ്കരിക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു.